കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് എം പിമാർ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ടാണ് മുതിർന്ന നേതാക്കളുടെ പടപ്പുറപ്പാട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള ശ്രമം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആരംഭിച്ചത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ് കേരളത്തിലേക്ക് മടങ്ങാൻ താൽപര്യപ്പെടുന്ന പ്രമുഖരിൽ ഒരാൾ. കണ്ണൂർ നിയമസഭാ മണ്ഡലമാണ് സുധാകരന്റെ മനസ്സിൽ. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ശക്തികേന്ദ്രമായ കണ്ണൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിപതറിയിരുന്നു. ഇടതുമുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടു തവണയും കോൺഗ്രസ് കോട്ട തകർത്തു. എതിരാളികളുടെ വോട്ടും സ്വന്തം പെട്ടിയിലാക്കാൻ കഴിവുള്ള കടന്നപ്പള്ളിയെ തളയ്ക്കാൻ കെ സുധാകരനിലൂടെ കഴിയുമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് കണ്ണുള്ള സുധാകരനും മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആറ്റിങ്ങലിൽ നിന്ന് പഴയ തട്ടകമായ കോന്നിയിലേക്കൊരു തിരിച്ചുപോക്ക് അടൂർ പ്രകാശും ആഗ്രഹിക്കുന്നുണ്ട്. സംസ്ഥാന മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ആഗ്രഹം ശശി തരൂരിനുമുണ്ട്. മുഖ്യമന്ത്രി കസേര തന്നെയാണ് തരൂരിന്റെയും സ്വപ്നം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരൻ വട്ടിയൂർക്കാവ് മണ്ഡലം ലക്ഷ്യമിട്ട് കരുനീക്കം ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനം മനസ്സിൽ കണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കരുക്കൾ നീക്കുമ്പോഴാണ് പ്രമുഖർ കൂടി മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര നേതൃത്വം എം പിമാർക്ക് മത്സരിക്കാൻ അവസരം നൽകുമോ എന്ന ആശങ്കയും എം പിമാർക്കുണ്ട്. News desk, Kerala Vision News.